Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന പക്കവടയുടെ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. നാല് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് ഇതേ രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് മൂന്നും കൂടെ നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിലാവുന്ന പോലെ മൊത്തത്തിലായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. കൂടി പോകാൻ പാടില്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചെക്ക് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ചിക്കൻ മസാല ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ് അതുകൂടെ ചേർത്ത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയിൽ എല്ലാ മിക്സും ഒരുമിച്ച് ആവുന്ന രീതിക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് മൈദ ആണ്. ഒന്നര ബൗള് മൈദ ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം എന്ന രീതിക്കാണ് ഞാൻ ആദ്യം ഒന്നര ബൗള് ചേർത്തത്. പിന്നെ കടലപ്പൊടിയാണ് ഒരു ബൗള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വെള്ളം ചേർക്കുന്ന സമയത്ത് കൂടി പോകരുത്, കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനതിലേക്ക് ബാക്കിയുള്ള മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മൊത്തത്തിൽ രണ്ട് ബൗള് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് അരിപ്പൊടി, അതായത് പത്തിരിപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കടല സോറി vada നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് രണ്ട് സ്പൂണ് പത്തിരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് അപ്പക്കാരം, ഒരു കാൽ ടീസ്പൂണോളം അപ്പക്കാരവും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കൈ പുകച്ചിലെടുക്കുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. എല്ലാം കൂടെ ഞാനൊരു നല്ല രീതിക്ക് ഈ പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ട് തന്നെ ചൂടായി വരണം കേട്ടോ. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മാവ് ഒന്ന് ഇട്ട് ചെക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ മാവ് പൊന്തി വരുന്നെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതേപോലെ നമ്മുടെ മാവ് കുറേശ്ശെ കുറേശ്ശെ നുള്ളിയിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തീയുടെ ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ നല്ല രീതിക്ക് തന്നെ ചൂടാവണം. ചൂടായ ശേഷം നമുക്ക് ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം മാവ് ഇതേപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മാവ് മൊത്തത്തിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം കുറച്ചുകൂടെ കൂട്ടി കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചും എല്ലാം ഇട്ടിട്ട് മൊത്തമായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പൊരി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ കളറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് റെഡ് കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ കളറൊന്നും ചേർക്കാതെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് നല്ല റെഡ് കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ pakkavada മൊത്തമായിട്ട് തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ പൊട്ടിയൊക്കെ കിട്ടി. നല്ല ക്രിസ്പി ആയിട്ടാണ് തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും എന്തായിട്ടും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണാത്തവരാണെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you.